Hello friends, welcome back to my YouTube channel. ഇന്നിവിടെ ഞാൻ ചെയ്യുന്ന ഒരു ബദാം ഹൽവയുടെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബദാം എടുത്ത് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ 2 മണിക്കൂറിട്ട് അത് കഴിഞ്ഞ് അതിന് ശേഷം ഞാനിതിൻ്റെ തൊലി കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ പുറത്തെ തൊലി പോയി കിട്ടും. ഇത് അതിനുവേണ്ടി ഞാൻ നെയ്യ് എടുത്ത് വെച്ചിരിക്കുകയാണ് അതിനാവശ്യത്തിനുള്ള. ഇത് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഇത് കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ 1 ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബദാം ഈ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാമെന്ന്. ഇതങ്ങ് ഫൈനായിട്ടൊന്ന് അരയുകയൊന്നും വേണ്ട. ഇതിൽ ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അത് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനിയൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എടുത്ത് വെച്ചിരിക്കുന്ന പാലൊഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പശുവിൻ പാലാണ്. ഇനി ഇതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ബദാം ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. ഞാനിതിൽ ഒരു പിഞ്ചളവിൽ ഒരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനതിന് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. സാഫ്രോണൊക്കെ ചേർത്താൽ കുറച്ചുകൂടി കളറ് കിട്ടും. എനിക്കാണെങ്കിൽ അതൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഞാൻ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ 1 സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഞാൻ 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തം ഞാൻ 5 ടീസ്പൂൺ നെയ്യ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കും. ഇനി ഞാനിതൊരു ചെറിയ ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ബദാം ഹൽവ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബദാമും കൂടെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് അതൊന്നുകൂടെ വെച്ച് കൊടുക്കുവാണ്. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.